ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിൽ വ്യവസ്ഥാബോധ്യം എന്ന മൂന്നാം പാഠത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. എല്ലാം വ്യവസ്ഥകളായി ആണ് ചിത്രീകരിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു മൂന്നാം പാഠത്തിലൂടെ കടന്നു പോകുന്നത്. അതിൽ പല ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി അറിവെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ബഹുഗുണ അസ്തിത്വത്തെ അറിയല്, അതായത് ഒന്നിലധികം ഗുണങ്ങൾ, ക്വാളിറ്റീസ്, ആട്രിബ്യൂട്ട്സ് ഉള്ളതിനെ എങ്ങനെ മനസ്സിലാക്കുമെന്ന് മനസ്സിലായി. ഇനി ആ ബഹുഗുണ നിങ്ങളെ അറിയുന്നത് എങ്ങനെയാണ് ബഹുമാനങ്ങളായി മനസ്സിലാക്കേണ്ടത്, അതിന് അതിൽ നിന്നും ചെറിയൊരു പരിവർത്തനം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Multi dimensional existence is body, life, mind, consciousness and vital force. പ്രകൃതിയെ ഒരു വ്യവസ്ഥയായി അറിയുക, ബഹുമാന അസ്തിത്വത്തെ അറിയൽ. എന്താണ് അറിയലെന്നും എന്താണ് ബഹുഗുണ അസ്തിത്വത്തെ അറിയലെന്നും നാം മനസ്സിലാക്കി. ഇനി ഈ ബഹുഗുണങ്ങളെ ബഹുമാനങ്ങളായി മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. എന്താണോ നിലനിൽക്കുന്നത് അത് ഭൗതികം. സത്തയിലെ ശരീരമാകുന്ന കാര്യം ആണ് ഭൗതികം. എന്തിനാൽ നിലനിൽക്കുന്നു എന്നതാണ് പ്രതിഭാസം. ശരീര രൂപീകരണത്തിനും അസ്തിത്വത്തിനും കാരണം ആകുന്ന ജീവനാണ് പ്രതിഭാസം. നിലനിൽപ്പിനായി എന്തു ചെയ്യണമോ അതാണ് ധർമ്മം. ശരീരധർമ്മങ്ങളിലൂടെ ഉദ്ദേശ്യത്തെ നടപ്പിലാക്കുന്ന ആസൂത്രണമാണ് മനസ്സ്. എവിടെ, എപ്പോൾ, എത്ര നിലനിൽക്കണം എന്ന നിർണയമാണ് ജ്ഞാനം. ബോധമായും അവബോധമായും ജ്ഞാനം നിലകൊള്ളുന്നു. നിലനിൽപ്പിന് വേണ്ടുന്ന ചലനാത്മക പ്രേരണയാണ് ബലം. ശരീരത്തിനുള്ള ബലങ്ങൾ നൽകുന്ന ജീവശക്തിയാണ് ചൈതന്യം. ഇവയെ അഞ്ചു മാനങ്ങളും ചേരുന്നതാണ് ഒരു സത്തയുടെ അസ്തിത്വം.
അപ്പോ ഇതാണ് അറിയൽ. എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അറിയൽ എന്ന് വെച്ചാൽ അനുരൂപപ്പെടലാണ്. ഈ അനുരൂപപ്പെടുക എന്നുള്ളത് പല മാനങ്ങളിൽ നടക്കും, പല തലങ്ങളിൽ നടക്കും. അതിന്റെ അവബോധം നമ്മൾ എവിടെ നിൽക്കുന്നോ അതിനനുസരിച്ച് ആ അറിയൽ നടക്കും. ഇവിടെ അതിന് സമ്പൂർണമായിട്ടുള്ള അറിയൽ നടക്കണമെങ്കിൽ നമ്മൾ അതിന്റെ ബഹു ഗുണങ്ങളെക്കുറിച്ചും ബഹുമാനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. അപ്പൊ ബഹുഗുണങ്ങളുടെ കുറച്ചുകൂടെ വിസ്തൃതമായ രൂപമാണ് ബഹുഗുണങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ബഹുമാനങ്ങൾ ആക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്ന ഏതൊന്നിന്റെയും ഏതൊരു വ്യവസ്ഥയുടെയും, നമ്മൾ ഭൂമിയെക്കുറിച്ചാണ് പ്രകൃതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് പിന്നീട്. അപ്പോൾ അതില് അതിനെ അറിയുന്നതില് ഈ എന്താണ് നിലനിൽക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു സാധനം നിലനിൽക്കുന്നു, എക്സിസ്റ്റ് ചെയ്യുന്നു നമ്മൾ മനസ്സിലാക്കണം. അത് എന്താണ്? ആ എന്താണോ നിലനിൽക്കുന്നത് അത് ഭൗതികം. സത്തയിലെ ശരീരമാകുന്ന കാര്യമാണ് ഭൗതികം. ഏതൊന്നിന്റെയും ഭൂതമാകുന്നത് ഭൗതികം. ഒരു ശരീരം കണ്ടു കഴിഞ്ഞാൽ അത് ഭൗതികം, ഒരു ശബ്ദം കേട്ടാൽ അത് ഭൗതികം. അപ്പോ ആ എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്ന് അത് എന്തുമായിക്കൊള്ളട്ടെ, അതാണ് അതിന്റെ ഭൗതികം. രണ്ടാമത്തത് എന്തിനാൽ നിലനിൽക്കുന്നു എന്നതാണ് പ്രതിഭാസം. അതിനൊരു കാരണമുണ്ട്, എന്തിനാൽ നിലനിൽക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരം ശരീരം നിലനിൽക്കുന്നത് ജീവനുള്ളത് കൊണ്ട്. ജീവൻ പോയ ശരീരം ജീർണിച്ചു മണ്ണിലേക്ക് തന്നെ പോകും. അപ്പോ എന്തിനാൽ നിലനിൽക്കുന്നു എന്നതാണ് പ്രതിഭാസം. പ്രതിഭാസം എന്ന് പറയുന്നത് അത് മാത്രമല്ല, എന്തിനാൽ നിലനിൽക്കുന്നു എന്ന ഒരു ഒരു മണ്ഡലത്തെയാണ് നമ്മൾ പ്രതിഭാസത്തിന്റെ ഒരു തലത്തിൽ നിന്ന് നിരീക്ഷിക്കുന്നത്. ശരീര രൂപീകരണത്തിനും അസ്തിത്വത്തിനും കാരണമാകുന്ന ജീവനാണ് പ്രതിഭാസം. നമ്മുടെ ശരീരത്തിൽ ആ ജീവൻ ആണ് പ്രതിഭാസമായിട്ട് നിലനിൽക്കുന്നത്. അത് മാത്രമാണോ? അല്ല, ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട്, ഉപപ്രതിഭാസങ്ങൾ ഒരുപാടുണ്ട്. ഇനി നിലനിൽപ്പിനായി എന്ത് ചെയ്യണമോ അതാണ് ധർമ്മം. അപ്പോ എന്താണ് നിലനിൽക്കുന്നത്, എന്തിനാൽ നിലനിൽക്കുന്നു, ആ നിലനിൽപ്പിനായിട്ട് എന്ത് ചെയ്യണമോ, നിലനിൽക്കാൻ വേണ്ടി അതെന്താണോ ചെയ്യുന്നത് അത് ധർമ്മം. അപ്പൊ ഇതിന്റെ കണക്ഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു ശരീരത്തെ ജീവൻ രൂപപ്പെടുത്തുന്നത്, ജീവന്റെ കാരണമാകുന്നത് വേറെ ഉണ്ട് കേട്ടോ. അത് അത് അവിടെ പോകുമ്പോൾ നോക്കാം. നമ്മൾ തൽക്കാലത്തേക്ക് ശരീരം വെച്ച് നോക്കുക. ശരീരത്തെ രൂപപ്പെടുത്തുന്നത് ജീവൻ, ജീവൻ ജീ ഉണ്ടായതും ജീവൻ നിലനിൽക്കുന്നതും ലക്ഷ്യമാക്കുന്നതും എന്തോ കാര്യമാണ്. ആ കാര്യമാണ് ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്. ജീവൻ എന്തോ ആവശ്യം ഉണ്ട്, ആ ആവശ്യം നേടാൻ വേണ്ടിയാണ് ഈ ശരീരം പ്രവർത്തിക്കേണ്ടത്. അപ്പോ അതിനു വേണ്ടിയാണ് അത് എന്തും ചെയ്യുന്നത്, ചെയ്യൽ എന്നുള്ള പ്രക്രിയ, ഫങ്ഷൻ എന്നുള്ള പ്രക്രിയ. അപ്പോൾ നിലനിൽപ്പിനുമായി നിലനിൽപ്പിനായി എന്ത് ചെയ്യണമോ അതാണ് ധർമ്മം.
ശരീരധർമ്മങ്ങളിലൂടെ ഉദ്ദേശത്തെ നടപ്പിലാക്കുന്ന ആസൂത്രണമാണ് മനസ്സ്. അതിന്റെ അനുബന്ധവാചകം പറഞ്ഞതേ ഉള്ളൂ. അതായത് എന്ത് നടപ്പിലാക്കണമോ അത് ധർമ്മം. ശരീരധർമ്മത്തിലൂടെ ഉദ്ദേശ്യത്തെ നടപ്പിലാക്കുന്ന, ഈ ജീവന്റെ സൃഷ്ടിയുടെ ഉദ്ദേശ്യത്തെ നടപ്പിലാക്കുന്ന ആസൂത്രണമാണ് മനസ്സ്. എൻ്റെ ഈ ശരീരത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ആസൂത്രണമാണ് മനസ്സുകൊണ്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എവിടെ, എപ്പോൾ, എത്ര നിലനിൽക്കണം എന്ന നിർണയമാണ് ജ്ഞാനം. എവിടെയാണ് ഈ ഫംഗ്ഷൻ ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എത്രയാണ് നിലനിൽക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, ഈ ഫംഗ്ഷന്റെ സ്പേഷ്യോ ടെമ്പറൽ ആസ്പെക്ട്സ് ബോധ്യപ്പെടുന്ന ഇടമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ബോധമായും അവബോധമായും ആ ജ്ഞാനം നിലനിൽക്കുന്നുണ്ട്. അവബോധം എന്ന് വെച്ചാൽ എവിടെയാണ് അവെയർ ആയിരിക്കുന്നത്, ബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീനമായിട്ടുള്ളത് എന്താണ്. അപ്പൊ അവബോധം എന്നുള്ളത് നമ്മൾ ആ അവയർനെസ്, നമ്മൾ എത്രത്തോളം വെളിയിൽ നിന്നും ചേർത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ബോധം അകത്ത് ലീനമായി നിൽക്കുന്നതാണ്. അപ്പോൾ ബോധമായി അവബോധമായി ജ്ഞാനം നിലനിൽക്കുന്നു. ഇനി നിലനിൽപ്പിന് വേണ്ടുന്ന ചാലക ചലനാത്മക പ്രേരണ. ഏതൊരു വ്യവസ്ഥയും നിലനിന്ന് മുമ്പോട്ട് പോകണമെങ്കിൽ അതിനൊരു പ്രേരണ ആവശ്യമാണ്. എവിടുന്നാ പ്രേരണ? ഈ ധർമ്മത്തിൽ നിന്നും കിട്ടിയ ലക്ഷ്യത്തിലേക്ക് പോകുവാൻ വേണ്ടുന്ന ചലനാത്മക പ്രേരണ. ആ പ്രേരണ പരിസരത്തു നിന്നുമാണ്, ഉപരിവ്യവസ്ഥയിൽ നിന്നുമാണ്, ജീവൻ ഉണ്ടായ എവിടെ ഇടമേതോ അവിടെ നിന്നുമാണ് അത് നമുക്ക് ലഭ്യമാകുക. ആ ചലനാത്മക പ്രേരണയാണ് ബലം. ബലം ലഭിക്കുന്നത് വെളിയിൽ നിന്ന്, എക്സിസ്റ്റ് ചെയ്യുന്നത് സത്തയ്ക്കകത്ത്, സത്തയുടെ ഭൗതിക രൂപത്തിനകത്ത്. അതിനാണ് ബലം. ശരീരത്തിലുള്ള ബലങ്ങൾ നൽകുന്ന ജീവശക്തിയാണ് ചൈതന്യം. അത് അനുബന്ധവാചകമാണ്. ശരീരത്തിന്, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ബലങ്ങൾ നൽകുന്ന ജീവശക്തിയാണ് ചൈതന്യം. ഈ ചൈതന്യം അകത്ത് ചെല്ലുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരം ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശരീരത്തിന് ചലിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ശരീര ശരീരത്തിന് വികസിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ശരീരത്തിന് നേടാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ശരീരത്തിന് ഇങ്ങനെ എന്താ പറയുക പ്രഭാവങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്നത്, പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. അപ്പോൾ ശരീരത്തിലുള്ള ബലങ്ങൾ നൽകുന്ന ജീവശക്തിയാണ് ചൈതന്യം. ഇപ്പൊ ഈ അഞ്ചു മാനങ്ങളും ചേർന്നാണ് സത്തയുടെ അസ്തിത്വം. അല്ലാതെ ഒരു സത്ത വെറുതെ അങ്ങ് ഉണ്ടാവുന്നതല്ല. എന്താണോ നിലനിൽക്കുന്നത്, എന്തിനാൽ നിലനിൽക്കുന്നു, നിലനിൽപ്പിനായി എന്ത് ചെയ്യണം, എപ്പോൾ എവിടെ എത്ര നിലനിൽക്കണം, നിലനിൽപ്പിന് വേണ്ടുന്ന ചലനാത്മക പ്രേരണ, ഈ അഞ്ച് കാര്യങ്ങളും ചേരുന്നതാണ് ഒരു സത്തയുടെ എക്സിസ്റ്റൻസ്. അത് നമ്മുടെ ശരീരമാണെങ്കിലും ശരി, പ്രകൃതിയാണെങ്കിലും ശരി. അപ്പൊ അതില് എന്താണോ നിലനിൽക്കുന്നത് എന്നതിനെ മാത്രം വെച്ചുകൊണ്ട് എത്ര എന്നുള്ളത് നമ്മൾ നോക്കുന്നു, ഏഹ് എവിടെ എന്ന് നോക്കുന്നു, എപ്പോഴാണെന്ന് നോക്കുന്നു. ഇത് ഈ ഓൾറെഡി ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പോൾ എവിടെ എന്തെന്നുള്ളത് നോക്കുന്നു എന്നുള്ളത്, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഭൗതികമായ ഒരു അവസ്ഥയെ നമ്മൾ ഇത് ഈ കാര്യങ്ങൾ വെച്ചിട്ട് അളക്കുന്നു. അളന്നു കഴിഞ്ഞിട്ട് അതാണ് അറിവ് എന്ന് പറയുന്നത്.
ഇതിന്റെ സമഗ്രമായൊരവസ്ഥ, ജ്ഞാനത്തെയും അതിന്റെ ധർമ്മ സംവിധാനത്തെയും അറിഞ്ഞിട്ട് എവിടെ എപ്പോൾ എത്ര നിലനിൽക്കണം എന്നറിയുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനമാവുക. അല്ലാത്തപ്പോഴോ അല്ലാത്തപ്പോ ആ ആ ജ്ഞാനം എന്ന് പറയുന്നത് വെറും ഇൻഫർമേഷനായിട്ട് മാറും. നമ്മൾ ഈ സയൻസിൽ നിന്നും കിട്ടുന്ന കാര്യം അതാണ്. എവിടെ എന്ത് നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി അത് എത്ര, എവിടെ, എപ്പോൾ എന്ന കാര്യങ്ങൾ നമ്മൾ അതിനെ അറിഞ്ഞു. ആ സ്പേഷ്യൽ ടെമ്പറൽ ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. കിട്ടിയത് വെച്ചിട്ട് ഇതാണ് ആ സത്യം എന്ന് മനസ്സിലാക്കി. അപ്പൊ ഈ ആ സംഭവം എന്താ, വെളിയിൽ നിന്ന് കിട്ടിയ കുറച്ച് അറിവുകളാണ്. അപ്പൊ അത് അത് ശരിക്കും ജ്ഞാനമല്ലേ ആണ്. പക്ഷെ അതിന്റെ കുഴപ്പം എന്താ, എന്തിനു വന്നു, എന്തിനാൽ നിലനിൽക്കുന്നു, അതിന്റെ കാര്യകാരണങ്ങൾ, കാര്യശരീര കാരണശരീരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ കർമ്മശരീരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. എവിടെ എന്ത് ചെയ്യണം, എന്താണ് അതിന്റെ ഫംഗ്ഷൻ, ധർമ്മം, പർപ്പസ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ട് ഇത് ഈ സാധനമാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടാവുന്ന പുലിവാലാണ് ഈ ഒരു സത്തയെ അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റൻസിനെ, ഒരു വ്യവസ്ഥയെ അറിയുന്നതിന്റെ അപൂർണത. ഇനി അതിന്റെ കൂടെയാണ് നിലനിൽപ്പിന് വേണ്ടുന്ന ചലനാത്മക പ്രേരണ എന്നുള്ളതും കൂടെ കണക്കാക്കണം. അപ്പൊ ഇവയെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാലാണ് ഒരു സത്തയെ മനസ്സിലാക്കാൻ കഴിയുക, ശരീരമായാലും പ്രകൃതിയായാലും. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് വേണം നമുക്ക് വ്യവസ്ഥാബോധ്യം ഉണ്ടാക്കാൻ എന്നാണ് പറഞ്ഞു വന്നത്. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.